മക്കളോട് പറയണം പെണ്ണായിട്ട് വളരുമ്പം നിനക്ക് പടച്ചോം തരുന്ന ഒരു വർക്കത്തുണ്ട് എന്റെ വയറി ഒരു കുഞ്ഞിന് വേണ്ടി പടച്ചോ സ്ഥാനം കൊടുക്കുമ്പം അഭിമാനിച്ചോളും ഉമ്മ എന്തുകൊണ്ട് ആ പടച്ചോ കാ എന്തിനാ സ്വർഗത്തിന്റെ എട്ട് വാതിലും പറഞ്ഞു സ്വർഗത്തിൽ കൂടുതലും സ്ത്രീകളാണ് എന്തേ പറയാനുള്ള കാരണം നമ്മൾ കേട്ടത് നരകത്ത് കൂടുതലും പെണ്ണുങ്ങളാന്ന അല്ല സ്വർഗത്തിലും കൂടുതലും സ്ത്രീകളാ ഈ സ്ഥാനമൊക്കെ പടച്ചോൻ തന്നത് എന്താണെന്നറിയോ നിങ്ങളെ നേരെ മറഞ്ഞ് ഇരിക്കുന്ന ഈ മനുഷ്യന്മാരൊക്കെ ഒരു ഉമ്മാന്റെ വയറ്റിൽ കിടന്നതാ ഇവരെ വയറ്റിലൊരു ഉമ്മയും കടന്നിട്ടില്ല ഇവരെ വയറ്റിൽ ഒരു പെണ്ണും കടന്നിട്ടില്ല നിങ്ങളെ വയറ്റിൽ കിടന്നവരാ ഈ കാണുന്ന ആണെന്ന വർഗം മുഴുവൻ അത് അഭിമാന അന്ത കാരണം ഈ ലോകത്തിന്റെ നിലനിൽപ്പ് എന്റെ ഉദരത്തില എന്റെ വയറില അതുകൊണ്ടാ അവസാനത്തെ വിടവാങ്ങൽ പ്രസംഗത്തിൽ പോലും തന്റെ ലക്ഷക്കണക്കിന് നിർത്തി പ്രവാചകൻ അവസാനം സഹാപത്തിന് നിർത്തിന്റെ നിങ്ങളെ സ്ത്രീകളോട് നിങ്ങൾ മര്യാദക്ക് പെരുമാറണം കാരണം അവര് ജീവിച്ചതുകൊണ്ടാണ് നിങ്ങൾ ഉണ്ടായത് അവര് ജീവിതം ഒരു ഒരുമാന്റെ വയറില ലോകത്തിന്റെ നിലനിൽപ്പ് ഈ സന്തോഷം ആ തിരിച്ചറിവിലേക്ക് ഈ സമുദായത്തെ മാറ്റാൻ പ്രത്യേകിച്ച് വളർന്നുകൊണ്ടിരിക്കുന്ന മക്കൾക്ക് അന്ധവിശ്വാസവും അനാചാരവും ആകർഷിക്കപ്പെടുക അതുകൊണ്ടാ ഏക സിവിൽ കോഡിന്റെ ചർച്ചയൊക്കെ വന്നപ്പം നമ്മളെ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന മക്കൾ പോലും പറയുന്നു അങ്ങനെ വന്നാലിപ്പം എന്താ പ്രശ്നം എല്ലാവർക്കും ഒരേ നിയമല്ലേ ഒരുമിച്ച് കത്തിക്കാൻ ആ തീരുമാനമെങ്കിലും ഒരുമിച്ച് മയ്യത്ത് ആ മക്കൾ കറിയിച്ചു കൊടുക്കണം മക്കളെ അള്ളാൻ്റെ ഹബീബ് പറഞ്ഞൊരു രീതി ഉണ്ട് ആറടി മണ്ണിലേക്ക് ചേർത്ത് വെച്ച് തസ്ഫീത്തും ഏൽപ്പിച്ചു കൊടുക്കുമ്പോ നമുക്ക് ഉണ്ടാകുന്ന ഒരു സമാധാനം ഇതൊക്കെ പഠിപ്പിക്കേണ്ട വാപ്പാരുമാരും ഫോണമക്കൾ ചിരിക്കുമ്പോഴും പൈസ ഉണ്ടാക്കാനോടുമ്പോഴും നാളെ മറ്റന്നാൾ പടച്ചോന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ പറയാന്ന് വിചാരിച്ചിട്ടുണ്ടോ ഞാൻ മക്കളെ നല്ലോണം നോക്കി തിന്നാണ്ടാക്കി കൊടുത്തു എല്ലാവർക്കും പത്ത് സെന്റ് വാങ്ങിക്കൊടുത്തു എല്ലാരെയും പെണ്ണുട്ടിച്ചു കെട്ടിച്ച പെണ്ണുങ്ങൾക്കൊക്കെ ഞാൻ പൈസ കൊടുത്തു ഇത് പറയാന്നുള്ള സന്തോഷമുണ്ടോ അത് പടച്ചോൻ പറയാൻ അവസരം തരുന്ന എന്റെ മുൻപ് ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ട് നിന്റെ നാട്ടിൽ നിന്റെ ജനതയിൽ നിന്റെ മക്കളിൽ കുടുംബത്തിൽ പടച്ചോനെ പറ്റിയുള്ള ഒരു ബോധം വലിയ മൂല്യത നമ്മളൊക്കെ ഒരുപാട് പറയാറില്ലേ പാലിൽ വെള്ളം ചേർക്കാൻ കൽപ്പിച്ച ഉമ്മനോട് ഉമ്മ ഉമർ കണ്ടിട്ടില്ലെങ്കിലും അള്ളാഹു കാണില്ലേ ഉമ്മാന്ന് ചോദിച്ചൊരു മകളെ പറ്റി ആ കേട്ട ചരിത്രത്തിന്റെ പേരിൽ ഒരുപാട് ആസ്വദിച്ച നമ്മള് നമ്മളെ വീട്ടിൽ വനത്തെ കൈ കൊണ്ട് കുടിക്കേണ്ടതിന് പകരം ഇടത്തെ കൈകൊണ്ട് എടുത്തു കുടിക്കുന്ന മക്കളോടെ അത് പാടില്ല മക്കളെ എന്ന് പറയാൻ നാ ഉയർന്നിട്ടില്ലെങ്കിൽ നാല് അഥവാ ഇന്ന് അഞ്ച് മുപ്പത്തി എട്ടിനു കൊടുക്കുന്ന ബാങ്കിന് ഓരോ പള്ളിയിലും ജമാനു ആറിനും അഞ്ച് അൻപത്തി ആറിന് സ്വന്തം വീട്ടിൽ നിന്നിറങ്ങി പോകുന്ന ഒരു വാപ്പാക്ക് ഒരു ഉമ്മാക്ക് സ്വന്തം മക്കളെ വിളിച്ചുണർത്തിയിട്ട് മക്കൾക്ക് ദീനിന്റെ പാഠങ്ങൾ ഓതിക്കൊടുക്കാനും ഒരു ജമാഅത്തിലെങ്കിലും പങ്കെടുപ്പിക്കാൻ പറ്റുന്നില്ലേ പിന്നെ എന്ത് വിശ്വാസം നമ്മൾ അറിഞ്ഞ് അള്ളാൻ അറിയാന്ന് പറഞ്ഞാൽ എന്ന് നാവുകൊണ്ട് പറയലും തൗഹീദ് അത് ജീവിതം കൊണ്ട് പ്രഖ്യാപിക്കല ജീവിതം കൊണ്ട് കാണിക്കല അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയുടെ ഏറ്റവും നല്ല മൂല്യം അന്ധവിശ്വാസത്തിലേക്കും ചൂഷണത്തിലേക്കും പോകാത്ത വിശ്വാസമായിരിക്കണം ഈ മതത്തെ പലരും അവനവന്റെ നേട്ടത്തിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് ആ മൂല്യങ്ങളിൽ ഏറ്റവും മനോഹരമായ ഒരു വിശ്വാസിയുടെ മൂല്യമാണ് ബന്ധങ്ങളിൽ ഉയർന്ന മൂല്യത കൈവരിച്ച മതമാണ് ഇസ്ലാം മൂല്യം ഉത്കൃഷ്ടമൂല്യം ബന്ധങ്ങൾക്കെന്നും പവിത്രത കൊടുത്ത മതം പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഓരോ ബന്ധങ്ങളും അകന്നുകൊണ്ടിരിക്കുകയാ തമ്മിൽ പിണങ്ങിയും വാശി കാണിച്ചും മത്സരിച്ച് ഒരു കാലഘട്ടം ഈരിക്കുന്ന എത്രയോ എത്രയോ കുടുംബങ്ങൾ മനസ്സുകൾ പല കുടുംബത്തൊന്നും അകന്നു ജീവിക്കുന്നവരാ അങ്ങനെ ജീവിക്കുന്നവരുണ്ടെങ്കിൽ ഈ ലോകത്തെ എത്ര നമസ്കരിച്ചു നോമ്പനുഷ്ഠിച്ച് പടച്ചോനെ തൃപ്തിപ്പെടുത്തിയാലും കുടുംബം മുറിച്ച ഒരാളു പോലും പടച്ചോന്റെ സ്വർഗത്തിലുണ്ടാവൂല ഇതും കുടുംബത്തെ പറ്റി അള്ളാഹു ചോദിക്കും എന്നവരോട് പറയണം പക്ഷെ ഇന്ന് ബന്ധങ്ങളൊക്കെ ശിഥിലമാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് തമ്മിലടിച്ചും പിണങ്ങിയും ശത്രുത കാണിച്ചും ജീവിക്കുമ്പോ ഓരോ ബന്ധങ്ങളും പടച്ചോൻ ഏൽപ്പിച്ചു തരുന്നത് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ ഞാൻ ആഗ്രഹിക്കാറുണ്ട് പടച്ചോനെ ഒരു രാത്രി ഒരു കൂടെ കടന്നപ്പ ഉണ്ടായ മുതലല്ല റബ്ബ് തീരുമാനിച്ചതുകൊണ്ട് പറഞ്ഞു എന്റെ വാപ്പ അബ്ദ്രൈമാനാണ് എനക്ക് ഒരു പെണ്ണുണ്ട് എന്റെ മേല അനീസയാണ് ഈ കണ്ടിട്ടില്ലല്ലോ എന്റെ മുൻപേ ഞാൻ കൊടുത്തിട്ടുണ്ട് എനിക്ക് തായ ഇരട്ടകളാണ് രണ്ടാൺകുട്ടികൾ ഉണ്ടാവുന്നു ഇത് വാപ്പയമ്മ ഒരുമിച്ച് കടന്നപ്പോണ്ടായതല്ല ഏതെങ്കിലും വാപ്പയമ്മ ഒരുമിച്ചുണ്ടായപ്പങ്ങോട്ട് ഉണ്ടായതുമല്ല അള്ളാഹു തീരുമാനിച്ച ഓരോ ബന്ധങ്ങളും എന്റെ വാപ്പാരാവണം എന്റെ മൂത്താപ്പാരണം ഞാൻ ഏത് കുടുംബത്തിൽ ജനിക്കണം ഞാൻ ഏത് പെണ്ണിനെ ഏത് വീട്ടിൽ നിന്ന് കല്യാണം കഴിക്കണം ഇതൊക്കെ പടച്ചോൻ തീരുമാനിച്ചെന്നതാ അല്ലാണ്ട് നമ്മൾ കുറെ തെരഞ്ഞതുകൊണ്ടും ബ്രോക്കറെ പിന്നാലെ നടന്നതുകൊണ്ടും നൂറ് ഫോട്ടോ കണ്ടതുകൊണ്ടും അവസാനം അവിടെ എത്തിപ്പെട്ടതൊന്നുമല്ല അല്ല നമ്മളെ എഴുതി വെച്ചത് ആ കുടുംബത്തിലാണ് അവിടെ നമ്മൾ എത്തും ആ ബന്ധങ്ങൾക്ക് എന്നും പ്രാധാന്യം കൊടുക്കുന്നവനാ പ്രവാചകനെ മൃഗീയമായി ഉപദ്രവിച്ച സ്വന്തം കുടുംബത്തോട് അള്ളാഹുവിന്റെ റസൂല് കാണിച്ച മര്യാദല്ലേ കരിങ്കല് കൊണ്ട് എറിഞ്ഞോടിച്ച ഉമ്മത്തിനെ പോലും മുന്നിൽ കിട്ടിയൊരു പട്ടിണി കെട്ട് പോലും അള്ളാഹുബിന്റെ റസൂല് കുറ്റം പറയാത്തൊരു കുടുംബല്ലേ കണ്ണുനീരോടെ റസൂലുള്ള ഹാഷിം കുടുംബത്തോട് ചോദിച്ചൊരു ചോദ്യമുണ്ട് ഉമ്മ കുടുംബമായ ഹാഷിം കുടുംബത്തോട് ചോദിച്ചൊരു ചോദ്യം ഹാഷിം കുടുംബമേ നിങ്ങൾ എന്തിനാ ഉപദ്രവിക്കുന്നത് കാരണം ഓരോ ബന്ധങ്ങൾക്കും റസൂലുള്ള സ്ഥാനം കൊടുത്തിട്ടുണ്ട് കേക്കണോ നിങ്ങൾക്കൊരു ചരിത്രം അള്ളാഹുവിന്റെ തിരുദൂതൻ ജനിക്കുന്നതിന്റെ മുൻപേ വാപ്പ മരിച്ചു ഒരു വാപ്പല്ലാത്ത മകന്റെ ഒക്കെ ജീവിതം എത്രത്തോളാണ് ഇത്ര സൗകര്യമുള്ള കാലത്ത് നമുക്കെൽപ്പം ചിന്തിക്കാൻ പറ്റിക്കോളണം എന്നില്ല കാരണം ഇന്ന് ഓരോ നാട്ടിലും എത്തിയും ഗാനെയാ എത്തി മക്കൾക്ക് എല്ലാരും കൊടുക്കും ജനിച്ച ആറാമത്തെ വർഷം ആ ചെറുമകനെ ആറു വയസ്സുള്ള നമ്മളെ മോനങ്ങൾ കൺമുൻപിൽ ആലോചിച്ചോളൂ എന്താണെന്നറിയാതെ ചെറിയ കുട്ടിയെ അന്ന് കൈപിടിച്ചു കൊണ്ടുപോകുന്നത് പ്രവാചകന്റെ അളാപ്പ അബൂ ത്വാലിബിന്റെ ഭാര്യ ഫാത്തിമയ പ്രവാചകനെ പൊന്നുപോലെ സംരക്ഷിക്കുന്ന അബൂ ത്വാലിബിന്റെ ഭാര്യ ഫാത്തിമ ഫാത്തിമ ബീവി അന്ന് പ്രസവിച്ചു കിടക്കുക ആരെ അലീബിന് അബി ത്വാലിബിനെ

അള്ളാഹുവിന്റെ നേരെ നോക്കിയിട്ട് റസൂലുള്ള പറഞ്ഞു അള്ളാഹുവി നിന്റെ പോറ്റുമ്മ ഫാത്തിമാക്കി സമാധാനം കൊടുക്കണം എന്നിട്ടൊരു പരാതി പോലെ കബറിനോട് പറഞ്ഞു കബറേ എന്റെ പോറ്റുമ്മ്മാനെ ഇങ്ങനെ കരയിപ്പിക്കരുത് കേട്ടോ വിശ്വാസി അല്ലാതിരുന്നിട്ടും ഫാത്തിമയെ അള്ളാഹുവിന്റെ റസൂല് സ്നേഹിച്ചു അള്ളാഹുവിന്റെ റസൂൽ കണ്ണുനീരോട് അത് പറയുമ്പോ കേട്ടുനിൽക്കുന്ന സഹാബാക്കൾ റസൂലേ എന്തിനാ ഇത്രക്ക് വേദന അള്ളാഹുവിന്റെ തിരുദൂതൻ പറഞ്ഞു അലിക്ക് കൊടുക്കുന്നതിന്റെ മുൻപ് ഫാത്തിമ എനിക്ക് ഭക്ഷണം തന്നിട്ടുണ്ട് അലിയ മടിയിൽ ഉറക്കുന്നതിന്റെ മുൻപ് എന്നെ മടിയിൽ പിടിച്ച് കിടത്തിയിട്ടുണ്ട് ചേർത്ത് പിടിച്ചിട്ടുണ്ട് അതുകൊണ്ട് എന്റെ ഫാത്തിമക്ക് സമാധാനം കൊടുക്കണേ എന്റെ ഫാത്തിമാനെ വേദനിപ്പിക്കൽ റസൂലുള്ള കൊടുത്ത കൊടുത്ത ബന്ധാണ് ഹബീബ് ബന്ധം ജീവിച്ചിരിക്കുമ്പോൾ ഒമ്പത് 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 ഭാര്യമാരുണ്ട് ഒരേ സമയം ഭാര്യമാരെ പ്രവാചകൻ കൊല്ലം യും ചെയ്തിട്ടുണ്ട് ഒമ്പത് കൊല്ലം റസൂല ഒമ്പത് ഭാര്യമാരെ കുണ്ടടക്കുമ്പോൾ സ്വാഭാവികമായും നമുക്കൊരു സംശയം ഉണ്ടാകും ഇത് ഒത്തുപോകുമെന്ന് എല്ലാം നനക്ക് ഒത്തുപോയി പക്ഷെ സഹാപത്തിന് മറ്റുള്ള ഭാര്യമാർക്ക് ഒരു പരാതി ഉണ്ട് അള്ളാഹുവിന്റെ റസൂലിന് കുറച്ച് ഇഷ്ടം കൂടുതൽ ആയിഷാ ബിബിനോടാണ് ആയിഷാ ബിബിനോട് റസൂലിന് കുറച്ച് ഇഷ്ട കൂടുതൽ ഉണ്ട് അള്ളാഹുവിന്റെ റസൂൽ ഇടക്കിടക്ക് പ്രാർത്ഥിക്കാറുണ്ട് റബ്ബെ ആയിഷാനുള്ള സ്നേഹത്തിന്റെ പേരിൽ അപമാനിക്കല്ലേ അപ്പൊ ഒരിക്കൽ സഹാബത്ത് ചോദിച്ചു ചോദിച്ചെ ആയിഷാങ്ങൾ ഇത്രക്ക് സ്നേഹം കൂടി പോകുന്നത് എന്തുകൊണ്ടാണ് മറ്റുള്ളവരെക്കാളും മറ്റുള്ളവർക്ക് പരാതി അല്ലോ എട്ടു ഭാര്യമാരും പരാതിയായിട്ടല്ല പറഞ്ഞേ അവര് പറയായിരുന്നു റസൂൽ ആയിഷാനോട് ഒരു പ്രത്യേക ഇഷ്ടം കിട്ടോ അതുകൊണ്ടാ മരിക്കുന്നതിന്റെ തൊട്ടു മുൻപ് പതിമൂന്ന് ദിവസം സുക്കേടായി കിടന്നപ്പം അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു ഞാൻ എവിടെ കിടക്കണം എട്ട് ഭാര്യ ഒരുമിച്ച് പറഞ്ഞു നബിയെ ആയിഷാന്റെ വീട്ടിൽ കിടക്കാം കാരണം റസൂൽ മനസ്സ് അന്ന് സഹാബത്തിനും അപ്പൊ സഹാബാക്കൾ ചോദിച്ചു റസൂലെ എന്തിനാ നിങ്ങൾ ആയിഷാൻ കൂടുതൽ സ്നേഹിക്കുന്നത് ആയിഷാ ദീപിന്റെ ചെറുപ്പാണോ ചെറുപ്പക്കാരി ആയിട്ടാണോ അല്ലെങ്കിൽ ആയിഷാ ദീപിന്റെ സൗന്ദര്യം കൊണ്ടാണോ അള്ളാഹുവിന്റെ റസൂല് തിരിച്ചു പറഞ്ഞു രണ്ടുമല്ല രണ്ടുമല്ല മക്കയിൽ ഞാൻ കിട്ടി ഓടുമ്പോ മക്കയിൽ അവരെല്ലാം ഉപരോധിക്കുമ്പോ അന്ന് എന്നെ താങ്ങിയവനാണ് അബൂബക്കർ അബൂബക്കറിന്റെ ആയിഷ കൊല്ലം എന്റെ പോലെ എന്നെ സംരക്ഷിച്ച അബൂബക്കറിന്റെ അബൂബക്കറിന്റെ ഭക്ഷണം പലപ്പോഴും ഞാൻ തിന്നിട്ടുണ്ട് ദരിദ്രനായ മുഹമ്മദ് അബൂബക്കറിന്റെ ഭക്ഷണ കിട്ടിയത് പലരും ഉപദ്രവിച്ചപ്പം പരിച പോലെ നിന്നത് എന്റെ അബൂബക്കറ അബൂബക്കറിന്റെ മോള ആയിഷറ്റ പരിഗണനല്ലാതെ ആയിഷീന്റെ ചെറുപ്പോ സൗന്ദര്യോ എനിക്ക് ആയിഷ എന്നോട് പ്രത്യേക ഇഷ്ടം ഉണ്ടാക്കിയിട്ടില്ല നോക്കി നിങ്ങൾ അള്ളാഹിന്റെ റസൂൽ കൊടുക്കുന്ന കുടുംബത്തിന്റെ നമ്മൾക്ക് എങ്ങനെയാ പണത്തിന്റെ പേരിലും അല്ലെങ്കിൽ എന്തോ വാശിന്റെ പേരിലും അകന്നോണ്ടിരിക്കുക ഒരുപാട് ഭാഗങ്ങൾ തകർന്നുകൊണ്ടിരിക്കുക എത്ര ആളുകൾ ആ മുഖത്തോട് മുഖം നോക്കാതെ മരിച്ചു എന്നറിയോ ഇത്ര പേരാ കവറില് കിടക്കുന്നറിയോ ചിലരൊക്കെ നാട്ടിൽ പറയാറുണ്ട് ഞാനിപ്പോ പറയാ നാളെ മറ്റന്നാള് ഞാൻ മരിക്കുമ്പോ കാരക്കുന്നത്ത പള്ളിയില് നന്മണ്ടപ്പള്ളിയിൽ അല്ലെ കുനിയിലുള്ള പള്ളിയില് ലക്ഷക്ക ആയിരക്കണക്കിന് ആൾക്കാർ ഇപ്പോഴും ചിലര് മതകു പറയാറുണ്ട് കുനിയിൽ അങ്ങനത്തെ ഒരു മയ്യത്തിക്കാരെ കണ്ടിട്ടില്ല മൂന്ന് നില ഫുല പിന്നെ പുറത്തേക്ക് പായിട്ടതാ അതാണോ നല്ല മടക്കം സമാധാനമുള്ള മടക്കം ചില പറയാറുണ്ട് അധികം കിടക്കാതെ അങ്ങ് കൊടുക്കുമ്പോൾ ആരടി മണ്ണിൽ ചേർന്ന് കിടക്കുമ്പോ കിടത്തുന്നവർക്കല്ല ചേർന്ന് ബാധ്യതകളില്ലാതെ മണ്ണിന്റെ അടി കിടക്കാൻ പറ്റണം ഒരാളെയും മനസ്സ് വേദനിപ്പിക്കാതെ കിടക്കാൻ കിടക്കാൻ പറ്റണം പറ്റണം ഒരാളെ നെഞ്ചും കലക്കാതെ ഒരാളെ അങ്ങനെ കിടക്കുമ്പോൾ ആണ്ട് കിടക്കുന്ന വിരിക്കുന്ന അല്ലാതെ മയത്ത് പതിനായിരങ്ങൾ വന്നിട്ട് ഒരു എഴുന്നൂറ്റി അമ്പത്തി ആറിന്റെ ബോർഡ് കവറിന്റെ തലക്കും ഭാഗത്ത് ഫിറ്റ് ചെയ്തിട്ടും പ്രത്യേകിച്ച് ഗുണൊന്നില്ല നാട്ടിലെ സർവ്വ വാട്സാപ്പിലും അള്ളാഹും പ്രത്യേകിച്ച് അള്ളാഹിന്റെ മണ്ണിക്ക് ചേർന്ന് കിടക്കുമ്പോൾ ഒരു ബാധ്യതയില്ലാണ്ട് കിടക്കാൻ പറ്റണം ഒരാളെ മനസ്സും വേദനിപ്പിക്കാതെ കിടക്കാൻ പറ്റണം പ്രത്യേകിച്ച് കുടുംബത്തിലാ അതിണ്ടാകുക ചിലർക്ക് ജയിക്കാൻ മതി വേഗം പറയുന്ന വാക്കിന്റെ മുറിവ് എത്രത്തോളം ഉണ്ട് പലർക്കും അറിയാൻ പറ്റൂല കയറി ചെന്ന വീട്ടിലുള്ള ഉമ്മാന്റെ വാക്ക് കേട്ട് മനസ്സ് മുറിഞ്ഞോയ പല മരുക്കളും ഉണ്ട് അതോ തന്നെ തിരിച്ച് ആ വാക്ക് കേട്ട് ഇപ്പോഴും നെഞ്ചുപൊട്ടി ജീവിക്കുന്ന മാതാപിതാക്കളുണ്ട് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ട് ബന്ധങ്ങളിലെ ഏറ്റവും മനോഹരമായ ബന്ധം മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം തന്നെയാണ് ഈ ലോകത്തെനിക്കുണ്ടെന്ന് പറയാവുന്ന ഒരു അഡ്രസ് എന്റെ വാപ്പി മാത്രാ നിങ്ങൾ ആലോചിച്ചു നോക്കി ഞാനൊക്കെ ഈ ക്ലാസ്സിൽ പരാതി പറയുമ്പോ പറയാൻ പാടുണ്ടോ ഇല്ലേന്ന് ഒന്നും എനിക്കറിയില്ല എന്നാലും ഞാൻ ഓനോട് പറയും ഉമ്മാക്ക് വേണ്ടിയിട്ട് ഇനി എന്റെ ഓക്ക് വേണ്ടിയിട്ട് ഉമ്മാനെ ഒഴിവാക്കരുത് കാരണം എനക്ക് എൻറെ ഉമ്മാനെ ഒഴിവാക്കാൻ പറ്റൂല അതൊരു രക്തബന്ധ പക്ഷെ എന്റെ പെണ്ണിനെ എനിക്ക് ഒഴിവാക്കാം കാരണം അതൊരു ബന്ധം മാത്രമേ ഉള്ളൂ എന്റെ അമ്മാനെ നോക്കുന്നില്ല വാപ്പനെ നോക്കുന്നില്ല എങ്കിൽ ഒരു ധൈര്യത്തിൽ അല്ലെങ്കിൽ ആ രീതിക്ക് പോലും പറയാറുണ്ട് ഉമ്മ എനിക്ക് ഒഴിവാക്കാനാവൂല പക്ഷെ കിട്ടിയ പെണ്ണിനെ വേണേ ഒഴിവാക്കാൻ പറ്റുന്നു ഒഴിവാക്കാൻ വേണ്ടിയിട്ടല്ലോ ഞാനിത് പറയുന്നത് ഓരോ കുടുംബത്തിലെ വാപ്പയമ്മയൊക്കെ ഒരുപാട് മനസ്സ് വേദനിച്ചുകൊണ്ടിരിക്കുക നാട്ടിലുള്ള കളിപ്പാട്ടങ്ങൾക്ക് പോലും വമ്പിച്ച വിലയാ പക്ഷെ ജീവനുള്ള പച്ചക്കറലുള്ള വാപ്പക്കുമ്മക്കും വീട്ടിലൊരു വിലയില്ല ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ സങ്കടം എന്താണെന്ന് നിങ്ങൾക്ക് ഈ ലോകത്ത് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ വേദന ഏകാന്ത ഒരാൾ മിണ്ടാനും പറയാനും ഇല്ലാണ്ടായി പോല അത് അനുഭവിക്കുന്നവരാ മാതാപിതാക്കള് കഴിഞ്ഞ ലോക്ക്ഡൌൺ കാലത്ത് സർക്കാർ നമ്മളോട് പറഞ്ഞു മൂന്ന് മാസം വീട്ടിലിരിക്കണം മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് മതിയായി പുറത്തിറങ്ങൾക്കൊക്കെ പോലീസുകാരന്റെ ലാത്തി തല്ല് കിട്ടി അത് സോഷ്യൽ മീഡിയയിൽ വൈറലുമായി അന്ന് അത് കണ്ട് രസിച്ചവര് ചിന്തിച്ചോക്കിട്ടുണ്ടോ പുറത്തിറങ്ങിയത് എന്തുകൊണ്ടാ വീട്ടിലിരിക്കാൻ പറ്റാഞ്ഞിട്ട രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എവിടേക്കെങ്കിലും ഒന്ന് ഇറങ്ങി നാലാളെ കാണുമ്പം കിട്ടുന്ന ഒരു ഉണ്ട് വീട്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പം കിട്ടാത്ത സമാധാനം എങ്കിലും നിങ്ങൾ ആലോചിച്ചു നോക്കി ഒരു പത്തറവ് വയസ്സ് കഴിഞ്ഞ വാപ്പ വീട്ടിൽ അങ്ങനെ ഇരിക്കുക ആകെ പോകാനുള്ള ഒരു പള്ളി ആ പള്ളിയിലുള്ള കൂട്ടുകാർ മാത്രം ഒരു നല്ല വാക്കൊക്കെ പറയാനും ചേർത്ത് പിടിക്കാനും മക്കളെ നമ്മൾക്ക് പറ്റണം നമ്മൾ എത്ര കോടികൾ സമ്പാദിച്ചാലും മക്കളെ കൈകൊണ്ട് ഒരു പത്ത് ഉറുപ്പ കിട്ടുമ്പോക്കൊരു വലിയ സന്തോഷ ഞാൻ പറയാറുണ്ട് ജീവിച്ചിരിക്കുന്ന കാലത്ത് വാപ്പാന്റെയും ഉമ്മന്റെയും വാശി കൊണ്ടല്ല അവര് പല തീരുമാനങ്ങൾ എടുക്കുന്നത് ഒറ്റപ്പെട്ടു എന്നുള്ള വേദനയുണ്ടാ ഈ അടുത്ത ദിവസം ഒരു ചെറുപ്പക്കാരൻ വന്ന് പരാതി പറഞ്ഞു വാപ്പക്ക് അഹങ്കാര ഉമ്മക്കും അഹങ്കാര ഞാൻ ചോദിച്ചേ തറവാട് വീട് പൊളിക്കട്ടെ എന്ന് ചോദിച്ചപ്പ രണ്ടാക്കും പറ്റൂല ഞാൻ പറഞ്ഞു അത് അവർക്കുള്ളതാണെങ്കിൽ അവർക്ക് വകവെടുക്കണം കാരണം നമ്മൾ എത്ര കൊട്ടാരം ഉണ്ടാക്കിയാലും അവരുണ്ടാക്കിയ ആ വീട്ടിൽ കിടക്കുന്ന സുഖം മക്കൾ ഉണ്ടാക്കിയ കൊട്ടാരത്തിൽ ഒരു വാപ്പക്കുമ്പോക്കും കിട്ടൂല അവര് കിടക്കുമ്പം കിട്ടുന്ന ഒരു ധൈര്യം ഉണ്ടല്ലോ ഒരാളോട് ഒരാളോട് ചോദിക്കാണ്ട് ഒരാളോട് ചോദിക്കാണ്ട് ചൂടോളം കൊണ്ടോ കൊടുക്കുക എന്നാൽ ആ സ്ഥലം മോന്റെ പേരിൽ എഴുതി കൊടുക്കൂ എല്ലാ മരുവക്കളും അങ്ങനെയാ നിന്റെ വാക്ക്നങ്ങൾ ദുർവ്യാഖ്യാനിക്കരുത് നല്ല മരുവക്കളും എഴുതി കൊടുത്തതിന് ശേഷം പിന്നെ അവിടെ പൊരപുന്തും വാപ്പാന്റെ ചെറിയ പുടലിനു പകരം കൊട്ടാരം പൊന്തും അതോടൊപ്പം തന്നെ അതുവരെ ആ വീട്ടിലെ ഉമ്മാൻ അനുസരിച്ചിരുന്ന മകന്റെ ഭാര്യക്കും പിന്നെ ആ അമ്മാക്ക് വലിയ വിലയല്ല ആ റൂമിന്റെ ഉള്ളിൽ കൂടെ ചിരിയാനുള്ള വിലയുള്ളൂ ഒരു ചൂടുള്ളം കിട്ടണേ മരിക്കളെ കാലിടിക്കണം ഗ്യാസ് സ്റ്റൗ കത്തിക്കാനുള്ള അവകാശമല്ല ഇത്ര കുടുംബത്തിലാണെന്നറിയോ അങ്ങനെ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഞാൻ എന്റെ ഉമ്മത്ത് എന്നുള്ള നിലക്ക് പറയാ ജീവിച്ചിരിക്കുമ്പോൾ വാപ്പാന്റെ മുതലുമ്മൽ ഒരു പുരയൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അവരുടെ കാലശേഷം അതിന്റെ ആദായം നമ്മക്ക് എന്നുള്ളത് എഴുതി വെക്കുന്ന പോണോ എത്ര പ്രിയപ്പെട്ട മക്കളാണെങ്കിലും കാരണം ജീവിച്ചിരിക്കുന്ന കാലത്ത് വാപ്പ പറഞ്ഞ പത്ത് തെൻ്റെ ഈ അങ്ങോട്ട് എടുത്തോ വാപ്പ എല്ലാവർക്കും ഓദിച്ചു അത് മക്കളോടുള്ള സ്നേഹം കൊണ്ടാ അതുപോലും തിരിച്ചറിയാത്ത മക്കളുണ്ട് എന്റെ മക്കൾ നാലെ കൈയിട്ട് പോകരുത് ഒരു കോമ്പൗണ്ടിന്റെ ഉള്ളിൽ തന്നെ എല്ലാരും കൂടി ആവട്ടേന്ന് കരുതിയിട്ട് വാപ്പാറയ്യ അവിടെ പക്ക എടുത്തോ ഓൻ ഇവിടെ എടുത്തോട്ടെ വേണേ പങ്ങൾ കൊണ്ടുവരി അവിടെ ഒക്കു കൊടുക്കേണ്ടി ഇളയനോട് അവിടെ പൊരണ്ടാക്കാൻ പാറ അവസാനം വാപ്പങ്ങനെ ഇരിക്കും അവനാൻ കിട്ടിയ പറമ്പൊക്കെ ഓരോരുത്തരും വേലി കെട്ടി തിരിക്കും തേങ്ങവലിയാര ഓൻ തന്നെ വിൽക്കുന്നതാര ഓൻ തന്നെ ഒരു വാപ്പാക്കണമില്ല ജീവിച്ചിരിക്കുന്ന കാലത്ത് അതിൽ നിന്ന് കിട്ടുന്ന ആദായക്കൊന്ന് വാപ്പന്റെ കൊടുത്ത വാപ്പാർ ഒറ്റക്ക് മുട്ടടിക്കൽ ഈ വെച്ചോ ഒരു പത്തു വാപ്പെടുത്തിട്ട് പറയും ഒരു പത്ത് അനെടുത്തേക്ക് പള്ളി പോയിരുമ്പോ മക്കൾക്ക് എന്തെങ്കിലും ഒക്കെ ഒന്ന് വാങ്ങാനാ പക്ഷെ അത് കൊടുക്കാതെ നമ്മള് നമ്മളെ പവർ കാണിച്ചിട്ട് പെണ്ണുങ്ങളോട് വാപ്പകന്തിന്റെ ചെലവ് ചോറ് വിടുന്നല്ലേ കൊടുക്കലെ പിന്നെ പിന്നെ എന്ന് ചോദിച്ചാൽ ആയുസില് നാൽപ്പത് കൊല്ലം നാട്ടുകാർക്ക് മുഴുവനും മക്കൾക്ക് മുഴുവനും ഭക്ഷണം വാങ്ങിക്കൊടുത്തിട്ട് അവസാനം നേരായോ നേരായോ എന്ന് വിചാരിച്ചിരിക്കുന്ന വൽകന ബുദ്ധിമുട്ടിക്കാതെ ഇനി ഞങ്ങളെ അങ്ങ് മനസ്സ് ഉണ്ടെങ്കിൽ അള്ളാഹു പറഞ്ഞൊരു വാക്കുണ്ട് നിങ്ങളെ നല്ലത് ചെയ്താലേ പടച്ചോ പരിഗണിക്കാത്ത സ്വന്തം സങ്കടപ്പെടുത്തിയ മക്കൾക്ക് എന്നാൽ അവൾ അത് ചെയ്താണല്ലോ റബ്ബെ ഉണ്ടാക്കി യാത്രയാക്കുന്ന ഒരു യാത്രയാക്കുന്ന മക്കൾക്ക് ദുനിയാവിൽ ഒരു മനസമാധാനത്തോടെ മരിക്കാനുള്ള അവസരം പടച്ചും കൊടുക്കൂലാണ് ജീവിച്ചിരിക്കുമ്പോഴാണ് സ്നേഹിക്കണ്ടേ ജീവിച്ചിരിക്കുമ്പോഴാണ് നമ്മൾ നല്ലോണം പെരുമാറണ്ട് ഞാനൊക്കെ പറയാറുണ്ട് പലരോടും കുടുംബ പ്രശ്നത്തിലൊക്കെ ചർച്ച ചെയ്യാൻ പോകുമ്പം മക്കളെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എത്ര നിങ്ങൾ മനസ്സങ്ങോട്ട് വിനയാക്കിയിട്ടും വിധയാക്കിയിട്ടും കാര്യമല്ല മരിച്ചു കഴിഞ്ഞിട്ട് എത്രങ്ങൾ അങ്ങോട്ട് സ്നേഹത്തിന്റെ പാലൊഴിക്കിട്ടും കാര്യമല്ല ജീവിച്ചിരിക്കുമ്പോഴും മാത്രമേ സ്നേഹം കൊടുക്കാൻ പറ്റൂ ജീവിച്ചിരിക്കുമ്പോൾ കൊടുക്കുന്ന സ്നേഹത്തിന് വിലയുള്ളൂ അല്ലാണ്ട് മരിച്ചു കഴിഞ്ഞിട്ട് നാട്ടുകാരോട് മുഴുവൻ പറയും വാപ്പാക്ക് വാപ്പാക്കോടായാലും വലിയ കാര്യമായി ചില മരിയക്കളും പറയും ഉമ്മാക്ക് മരിയക്കളിൽ ഇന്നോടായാലും വലിയ പ്രിയും ജീവിച്ചിരിക്കുന്ന കാലത്തൊരു നല്ല വർത്താനവും ഒരു നല്ല ചേർത്ത് പിടിക്കലും നമ്മളൊക്കെ പറയാറുണ്ട് ചില വാപ്പാരൊക്കെ നമ്മൾ കല്യാണപ്പരെ പോയപ്പോ കാണലില്ലേ ഞാനൊക്കെ അത്ഭുതത്തോടെ നോക്കി നിൽക്കാറുണ്ട് രണ്ടു കൂട്ടരെ ഐസ്ക്രീമിനു കാത്തിക്കുക ആരൊക്കെയാ ഇന്ന് ചെറിയ മക്കളും ഇതിനുശേഷം പ്രായമുള്ള വാപ്പാർ ഒരു ഐസൊക്കെ മൂലചിത്തുന്ന പോലെ കാണുമ്പോ കാണുന്ന ആൾക്കാർക്ക് അത്ഭുതാണെങ്കിലും അതൊരു പൂതിയ അതൊരു പൂതിയ അതൊക്കെ അറിഞ്ഞ് കൂടെ പോകുമ്പോ ഒന്ന് കൂട്ടിക്കൊണ്ടു വാങ്ങുന്ന കൂട്ടത്തിൽ ഞാൻ ഒരു അനുഭവ കഥയും കൂടി നിങ്ങളോട് പറഞ്ഞുതരാം പലപ്പോഴും ഞാൻ പറയുന്നത് എന്നോട് പലരും പറയുന്ന കഥയാണ് ഒരു ഉമ്മ മകനെ പ്രസവിച്ച് നല്ല നിലക്ക് കല്യാണം കഴിപ്പിച്ചു വേറെ വീടുണ്ടാക്കി എന്നും ഉമ്മാക്കൊരു പൂതി ഒന്ന് കാണണമെന്ന് മാത്ര അതിനുമ്മ തൊട്ടപ്പുറത്തുള്ള വീട്ടിലേക്ക് ഓനെ വന്ന് നോക്കി പോവുകയും ചെയ്യും ഒരു ദിവസം വരുന്ന സമയത്ത് ആ വീട്ടിലേക്ക് കയറി വരുമ്പം പോർച്ചിൽ നിൽക്കുന്ന മകൻ ആ പോർച്ചിൽ തന്നെ നിന്ന് വർത്താനം പറഞ്ഞ് എന്നോനകത്തേക്ക് അങ്ങ് കയറും പക്ഷെ ആ ഉമ്മ കണ്ടിട്ടുണ്ട് ഓന്റെ കയ്യിലുള്ള ഒരു കവറ് ഓൻ ആ ഭാഗത്ത് ഇങ്ങനെ കൊളത്തിവെച്ചത് പിറ്റേന്ന് നേരം പൊളുക്കുമ്പോ ഉമ്മ അതേ വീട്ടിലേക്ക് വന്നപ്പോ എടുക്കാൻ മറന്നുപോയത് കൊണ്ടാവാം ആ കൊളത്തുമ്മ കിടക്കുന്നത് ഉമ്മ അത് തട്ടിയിട്ട് ഉമ്മറത്ത് വെച്ചിട്ട് ഉമ്മ അങ് പോയി അവന് മനസ്സിലായി ഉമ്മ കണ്ടിട്ടുണ്ട് ഉമ്മ കാണാൻ കാൻ പെണ്ണുങ്ങളൊപ്പരം തിന്നാനും മക്കൾക്ക് കൊടുക്കാനോ വാങ്ങിയെന്നോനും അറിയാം കുറ്റബോധം കൊണ്ട് ഓൻ സങ്കടപ്പെട്ട് ഉമ്മാന്റെ അടുത്ത് വരുന്നു സോഫയിലിരുന്ന് ആ ഉമ്മ എന്നെ പറഞ്ഞതാ എന്റെ മുഖത്തേക്ക് നോക്കിട്ട് ഓൻ എന്തോ ചോദിക്കാനും ഉണ്ട് പറയാനും ഉണ്ട് ഓൻറെ മനസ്സ് വേദന എനിക്ക് മനസ്സിലായി ഓൻ ഇങ്ങനെ കണ്ടപ്പോ ഞാൻ ഓന്റെ കൈ മോനെ പിടിച്ചിട്ടറി ഉമ്മാറും ഉമ്മക്കൊന്നും തോന്നിയിട്ടില്ല കാരണം ഒരു ഉമ്മക്കും മക്കളെ ശപിക്കാനാവൂല ഒരുമ്മക്ക് അങ്ങാനെ ശപിക്കാനുള്ള കഴിവുണ്ടായിരുന്നെങ്കിലേ ഒരൊറ്റ മക്കളൊന്നും ദുനിയാബിലുണ്ടാവൂലായി ഒരുമ്മന്റെ നാവോണ്ട് കിട്ടുന്ന ശാപവും മതിയായിരുന്നു എല്ലാരും ജീവിതവും നശിച്ചു കബറിൽ പോലും പടച്ചോൻ എന്ന് പടച്ചു അതുകൊണ്ടാണ് അതുകൊണ്ട് ബന്ധങ്ങളിൽ ഏറ്റവും മനോഹരമായ ബന്ധം ചിന്തിച്ചോക്കിയിട്ടുണ്ടോ ഒരു വാപ്പനെ പറ്റി ഒരു ഉമ്മ പോലും ജീവിതത്തെ സ്വപ്നം കാണുന്നതേ വാപ്പാന്റെ നെഞ്ചിന്റെ ഹൃദയത്തിന്റെ മിടിപ്പാ എന്റെ മക്കളോട് എന്റെ ഭാര്യ പറഞ്ഞു കൊടുക്കുമ്പോൾ ഞാൻ കരഞ്ഞുമാറുണ്ട് നിസ്കാരപ്പായ കുത്തി ടോള് പറയും മക്കളെ ആദ്യ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം കാരണം ഉപ്പന്റെ നെഞ്ചിന്റെ മിടിപ്പ നമ്മളെ സമാധാനം കുടുംബക്കാരുടെ നാട്ടുകാരുടെ അയൽവാസികളുടെ സമാധാനത്തിൽ ജീവിതം മുഴുവനും മക്കൾക്ക് വേണ്ടി ഒരു ഒരു വാപ്പാന്റെ നെഞ്ചിന്റെ ബല ഒരു തണലാണെന്നും ഒരു വാപ്പാന്റെ തണലിന്റെ ഭംഗിയെ മുഖത്തുള്ളൂ എന്നും ഒരു വാപ്പാന്റെ നെഞ്ചിന്റെ ഉമ്മയുടെ സ്വർഗമെന്നും മക്കണം ആ വാപ്പാന്റെ കൈയും കാലും ബലഹീനമാകുമ്പം നമ്മൾ ചിന്തിക്കേണ്ടതു അതാ ആപ്പാന്റെ ശരീരമൊക്കെ ഒന്ന് തകർന്നു പോയതേ നമുക്ക് വേണ്ടി ജീവിച്ചതിന്റെ പേരിലാണ് പക്ഷെ ഇന്നതൊന്നുമില്ല എല്ലാവർക്കും നിസ്കാരവും നോമ്പും ഗുണാം ക്ലാസും ഒക്കെ ഉണ്ട് മാത്രം സ്വന്തം വീട്ടിലുള്ള വാപ്പനെയും സ്വന്തം മക്കള് അങ്ങോട്ടും ഇങ്ങട്ടും ചേരി തിരിഞ്ഞ് തല്ലോന്നുള്ള പേടിയൊണ്ട് ഒരു വാപ്പ പരിശോധിച്ച സൂക്കേട് പോലും മറച്ചു വെച്ചു മരിച്ച വാപ്പാന്റെ മയ്യത്തേനെ നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞു ഞാൻ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തോട് നിങ്ങൾ മക്കളോട് പറയണമെന്ന് പക്ഷെ ഉമ്മ പറഞ്ഞു മക്കളോട് പറയണം ആപ്പൊക്കെ ഉണ്ടായിരുന്നു മക്കളെ പക്ഷെ നിങ്ങൾ ഇങ്ങനെ അങ്ങട്ടും കിട്ടും തല്ലുന്നത് കണ്ടപ്പോ നീ അതും കൂടി പറഞ്ഞിട്ട് വാപ്പ ഒരു ബാധ്യതയാവണ്ടെന്ന് കരുതിട്ട നമ്മളെ ചേർന്ന് നിക്കലിനെ കൊണ്ട് വാപ്പ ഒരു ദിവസം കൂടുതൽ കിട്ടിയ ഒരു ആയുസിന്റെ അതില്ലാണ്ട് ദുനിയാവിൽ നമ്മൾ നമ്മളെ പവറും പത്രാസിലും മത്സരിച്ചോടിയാ നമുക്കുണ്ടല്ലോ മക്കള് നമുക്കുണ്ടല്ലോ ഒരു വാർദ്ധക്യം നമ്മളും നീങ്ങുന്നത് അതേ കുഴക്കിലേക്ക് തന്നെയല്ലേ അന്ന് പഠിച്ചോൻ അറിയിച്ചു തരും എത്രത്തോളം വേദനിച്ചിട്ടായിരുന്നു ഒരു വാപ്പയമ്മയും ഈ ദുര്യാവൽ തിരിച്ചു പോയത് നമ്മുടെ മക്കളോടും മരുക്കളോടും കൂടിയ ഭർത്താക്കന്മാരോട് കൂടുതൽ പറയട്ടെ പ്രസംഗത്തിൽ തന്നെ കേട്ടിട്ടുണ്ടാകും നോക്കേണ്ടത് മക്കളാണ് മക്കൾ കഴിഞ്ഞിട്ടേ മരക്കളുള്ളൂ കാരണം വാപ്പയും ഓളെ വാപ്പനെയും നോക്കാൻ സപ്പോർട്ട് കൊടുക്കണം അവളെ വാപ്പനമ്മനെയും സംരക്ഷിക്കാൻ കൂടക്കണം അതല്ലാതെ ഓളെ വാപ്പനെയും വാപ്പനമ്മനെയും നോക്കാൻ ഞാൻ നാലോ എന്ന് ചോദിക്കുമ്പോൾ അത് പറ്റൂല എന്റെ അമ്മനെയും വാപ്പനെയും മാത്രം നോക്കണം എന്നുള്ള വാശിയല്ല അങ്ങനെ പരസ്പരം രണ്ട് രക്തങ്ങളെയും രണ്ട് ബന്ധങ്ങളെയും രണ്ട് ജീവനുകളെയും താങ്ങി നിർത്തുമ്പോണ്ടല്ലോ എന്തൊക്കെ സങ്കടം സഹിക്കേണ്ടി വന്നാലും അതിലൊക്കെ ഒരു ഉണ്ടാവും ജീവിതത്തിൽ ഏറ്റവും വലിയ സമാധാനക്കേട് ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുന്നതല്ല മരിച്ചു കഴിഞ്ഞിട്ട് കിട്ടുന്ന കുറ്റബോധം മരിച്ചു കഴിഞ്ഞിട്ട് ചെയ്തു പോയ തെറ്റിന്റെ വേദനയാണ് മനുഷ്യരെ ഏറ്റവും വലിയ കുറ്റബോധം ഒന്ന് തിരുത്താൻ പോലും ആ മനുഷ്യന്മാര് ദുനിയാവിലില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഒന്ന് കയ്യു പിടിച്ചൊന്ന് കരയാല്ലെങ്കിൽ എന്ന് പറയാൻ ഒരു ഉമ്മല്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടാകുന്ന കുറ്റബോധവും വേദനയു ആ ഏറ്റവും വലിയ സങ്കടം അതുകൊണ്ട് എല്ലാ മക്കളോടും മരുക്കളോടും എനിക്ക് പറയാനുള്ളത് പരക്കം വായ ആൾക്കാർ റബ്ബിനെ തൃപ്തിപ്പെടുത്താൻ സ്വന്തം വീട്ടിലുള്ള വാപ്പന്റെയും ഉമ്മന്റെയും മുഖം പുഞ്ചിരിക്കപ്പെട്ടിട്ടില്ലെങ്കിലേ പടച്ചോനെ നമുക്ക് പറ്റൂല ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതേപോലെ തന്നെ ഭാര്യ ബന്ധങ്ങളും ഞാൻ കൂടുതൽ നിങ്ങൾ ആലോചിച്ചു നോക്കൂ ഒരു ഭർത്താവും ഭാര്യയും പറഞ്ഞ പടച്ചോൻ സിംഹാസനത്തിൽ ും <trauk> <trauk>, എന്റെ പെണ്ണിനെ സിംഹാസനത്തോട് പടച്ചോൻ്റെ നിർത്തിയ അതുകൊണ്ട് തന്നെ പടച്ചോൻ എനിക്ക് ഏൽപ്പിച്ചു തന്ന ആ പെണ്ണിനെ മരണം വരെ സന്തോഷത്തോടു കൂടി കൊണ്ടാന്നുള്ളത് പടച്ചോൻപിച്ച ബാധ്യതയാ കടമയാ അല്ലാണ്ട് വാപ്പിനിക്ക് തന്ന മുതലിന്റെ പവറല്ല ഓള സ്വതന്ത്രം കൊണ്ടുവല്ല ഏതെങ്കിലും നിലക്കുള്ള ദുനിയാവിലെ പവറും പത്രാസും അല്ല നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ സഹോദരങ്ങളെ നമ്മൾ മരിക്കുന്നത് എപ്പോഴാന്നറിയോ നമ്മളെ ശ്വാസം നിലയ്ക്കുമ്പോഴല്ല നമ്മൾ മരിക്കുന്നത് നമ്മൾ ശ്വാസം നിലച്ച് മരിക്കുമ്പോഴല്ല ഞാൻ പറയുന്നത് നമ്മൾ മരിക്കുന്നതേ നമ്മൾ ജീവിച്ചിരിക്കുന്ന നമ്മളെ പെണ്ണുങ്ങൾ മരിക്കുമ്പോഴാണ് നമ്മൾ ജീവിച്ചിരിക്കുന്ന നമ്മളെ പെണ്ണ് നമ്മളെ കൂടെ ലാണ്ടിക്കല ഒരു ഭർത്താവ് പറഞ്ഞൊരു വാക്കുണ്ട് അദ്ദേഹം പറഞ്ഞൊരു അനുഭവത്തിന്റെ കഥ അദ്ദേഹം ജീവിച്ചിരിക്ക അദ്ദേഹം പറയാണ് ഞങ്ങൾ ഒരുപാട് കൊല്ലം ഒരുമിച്ച് ജീവിച്ചതുകൊണ്ടാവാം അവള് മരിച്ചത് വലിയ സങ്കടായിട്ട് എനിക്ക് തോന്നുന്നില്ല അവളുടെ മയത്തിന്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു ഒരാഴ്ച മുട്ടിന് കുടുംബക്കാരൊക്കെ നിറഞ്ഞു നിന്നു എല്ലാരും പോയി അവസാനം ഒന്ന് രണ്ടു മാസം കഴിഞ്ഞു അല്ലെങ്കിൽ ഒന്ന് രണ്ടാഴ്ച ഒരു ദിവസം ഞാൻ രാത്രി കിടക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു നെഞ്ചരിച്ചിരി ഞാൻ ആ നെഞ്ചിങ്ങനെ തടവി തടവിട്ട് പറഞ്ഞു വെള്ളം വേണ്ടിയിരുന്നു മൂന്ന് തവണ ഞാൻ വിളിച്ചു ആമിന പക്ഷെ തൊട്ടടുത്ത് ഞാൻ പരതി നോക്കിയപ്പോഴാണ് മനസ്സിലായത് മരിച്ചത് ആമിനെയല്ല അവസാനം ഞാൻ പിടിച്ച് ആ ഇരുട്ടത്ത് ഞാൻ ഡൈനിങ് ഹാളിൽ ചെന്നു കാരണം എൻ്റെ ആമിനാക്ക് ഒരു സ്വഭാവമുണ്ട് എന്നും കുറച്ച് പൂജയിൽ വള്ളം എടുത്തപ്പം രാത്രി ഒരു കുഴക്ക് വന്നാ പോയി കുടിക്കാൻ ഞാൻ ആ അനുജി എടുത്തു നോക്കുമ്പം അതിലൊരു തുള്ളി വെള്ളല്ല എനിക്ക് മനസ്സിലായി മരിച്ചത് ആമിനല്ല ഞാനാ മരിച്ചത് ആമിനെയല്ല ഞാനാന്ന് എനിക്ക് മനസ്സിലായി അവസാനം വാതിൽ ഞാൻ ഞാൻ മുട്ടി പല തവണ അവസാനം വാതിൽ തുറന്ന് മുടി വാരി കെട്ടുന്ന ആ പെണ്ണും എന്റെ പറഞ്ഞു വയസ്സാകാലത്ത് വാപ്പ തുറക്കൂല്ലേ തിരിച്ചു നെഞ്ചും തിരുമി ബെഡിൽ വന്നിരിക്കുമ്പോ എനിക്ക് മനസ്സിലായി മരിച്ചത് ആമിനെയല്ല മരിച്ചത് ഞാനായിരുന്നു ജീവിച്ചിരിക്കുമ്പം ചിന്തിച്ചു നോക്കി മനുഷ്യരി ജീവിച്ചിരിക്കുമ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ നമ്മളെ പവറും പത്രാസും കൂടെ കിടക്കുന്ന പെണ്ണിന്റെ അവള് നമ്മളെ കൂടണ്ടെന്നുള്ളതാ എന്ത് ബേജാറുണ്ടെങ്കിലും ആരോട് പറയാൻ പറ്റിയിട്ടില്ലെങ്കിലും ചില വാപ്പാരും വാപ്പാരുമാനോട് പറയും അല്ലേ ഓൻ അങ്ങനെ പറഞ്ഞാന്ന് സാരല്ലേ നമ്മൾ ഇതൊക്കെ എത്ര കണ്ടതാ ചെറുപ്പത്തിൽ ഓൻ നിങ്ങളെ വാശി വിളിച്ചതും നിങ്ങളെ പോടാന്ന് വിളിച്ചൊക്കെ ഓർമ്മല്ലേ നാ പിന്നെ നിങ്ങൾ ആ ബലം നഷ്ടപ്പെടുന്ന ഒരു കാലം ജീവിതത്തിന്റെ ദാമ്പത്യത്തിന്റെ മനോഹാരിത മരിക്കുന്നവരെ കൊണ്ടാണ് അഭിപോർണ മരിക്കുന്നവരെ കേരളത്തിലെ മുഖ്യധാരാ പത്രത്തില് ഒരു വാർത്ത ഉണ്ടായിരുന്നു മാസങ്ങൾക്ക് മുൻപ് വാർദ്ധക്യത്തിലെത്തിയ കവിതാക്കൾ ഒളിച്ചോടി ഭാര്യ ഭർത്താക്കന്മാര് പത്രക്കാരാഘോഷിച്ച് കഥയാക്കിയപ്പം അതിനെപ്പറ്റി അന്വേഷിച്ച ചില ആളുകൾ പറഞ്ഞു വിഷയം എന്താ ഒരു ഉമ്മാക്കും വാപ്പാക്കും നാലു മക്കളാ നാലു മക്കളും കൂടി വാപ്പനെ നോക്കാൻ ഇല്ലാണ്ടായി അവസാനം മാറ്റാരും കുടുംബക്കാരും ഒക്കെ പ്രശ്നമാക്കിയപ്പോ നാലു മക്കളും നാട്ടിൽ വന്നൊരു തീരുമാനം എടുത്തു വാപ്പനെ മൂത്തോൺ കൊണ്ടുപോകും ഉമ്മനെ ഇളയോനും കൊണ്ടുപോകും പിന്നെ അങ്ങോട്ടും നിട്ടും മാറി മാറി നിക്കട്ടെ രണ്ടുപുരയിൽ രണ്ടാളെയും കൂടി നടക്കൂല വാപ്പനെ കൊണ്ടുപോയ മൂത്താൻ വീട്ടിലാക്കി ഉമ്മനെ കൊണ്ടുപോയോനും വീട്ടിലാക്കി ഒരു രാത്രി ഒരു രാത്രി ആ രണ്ടു പേർക്ക് ഉറക്കം വന്നില്ല നേരം വാപ്പ എടുത്തിട്ട് വീട്ടിൽ ഓനറിയാതെ വാപ്പന്റെ ഉമ്മന്റെ ുംപ്പ കിട്ടാവുന്നതും എടുത്തിട്ടും അറിയാതെ കാരണം ലോകത്ത് എനിക്ക് ഏൽപ്പിച്ചു തന്ന രക്തബന്ധങ്ങൾ പലതിനും വേണ്ടി വേദന സഹിച്ചത് എന്റെ ഭാര്യ ഇപ്പോഴും ഞാൻ ധൈര്യത്തോടെ നിൽക്കുന്നത് പോലും അവളുടെ നാവിന്റെ ദിക്കൃകളുടെ കൂടി തന്നെ എന്റെ കുടുംബം നോക്കാൻ വേണ്ടി അവൾ സഹിക്കുന്ന ത്യാഗം നേരം മുളി തച്ചിലിട്ട യന്ത്രത്തെ പോലെ പണി ചെയ്യുന്ന ഞാനിത് പറയുമ്പോച്ചാൽ ആണെങ്കിൽ ദേഷ്യം ഉണ്ടാവും അല്ലെങ്കിൽ രാവിലെ കഴിഞ്ഞേറ്റ് രാത്രി നമ്മൾ കിടന്നുറങ്ങിയാലും കിടന്നുറങ്ങാൻ റൂമിലേക്ക് എത്താത്ത ഒരു ഭാര്യന്റെ തിരക്ക് ഒരു രാത്രി അടുക്കളയിൽ ഉള്ളത് നമ്മളെ ഒന്ന് ഏൽപ്പിച്ചോ കേട്ടോ അതോടെ മനസ്സിലാകും എത്രത്തോളം ദുരിതം ഒരു പെണ്ണനുഭവിക്കുന്നുണ്ട് അപ്പൊ അതിനൊക്കെ ഒരു സന്തോഷം കിട്ടുന്നതേ കൂലി കൊടുത്തിട്ടല്ല ഒരു നല്ല വാക്ക് പറയും പണി പല ഭാര്യമാരെയും എന്താ ഒന്നും വേണ്ട വേണ്ടാതെ ഒരു പരിഗണന കിട്ടിയാൽ മതിയായിരുന്നു ഒന്നുമില്ല ഞാൻ ഒന്ന് കേട്ടാൽ മതിയായിരുന്നു ഓള് പറയും എനിക്ക് കഷ്ടപ്പാടാണ് ഇങ്ങനെ പണി എന്താ മനസ്സിലാക്കാത്ത അയാള് തിരിച്ചു പറയും എനക്ക് മാത്രമേ പണിയില്ലൂ എനിക്ക് പണിയില്ല അതോടുകൂടി കേൾക്കുന്ന പെണ്ണിന്റെ മനസ്സ് മുറിയ എന്നാൽ അതേ സ്ഥാനത്ത് സാരല്ലടി ൊണ്ടാവുന്ന പോലെ ഞാനും ഉണ്ട് എന്റെ കൂടെ കരുതിയാ മതിയാ മതി ഒരു കുടുംബം നമ്മളില്ലെങ്കിലും അതുകൊണ്ട് ആറ് കൊല്ലം മാത്രം ഭർത്താവിന്റെ കൂടെ ജീവിച്ചൊരു പെണ്ണ് ഭർത്താവ് കത്തറില് കിടന്ന് മരിച്ചു മയ്യത്ത് പോലും ആ ഭാര്യ കണ്ടിട്ടില്ല ഇരുപത്തിനാല് കൊല്ലം മുൻപ് മുൻപൊന്നുമില്ലാത്ത ആ കുടുംബത്തെ പറക്കുമുറ്റാത്ത മൂന്ന് മക്കളെയും കൂട്ടിയിട്ട് ആ ഉമ്മ ജീവിക്കാൻ തുടങ്ങി മൂന്നാമത്തെ മോളയും കഴിഞ്ഞ രണ്ടു മാസങ്ങൾക്ക് മുൻപ് കെട്ടിച്ചു വിട്ടപ്പാട്ടാരി ചോദിച്ചു എനക്ക് എവിടെ നിന്ന് കിട്ടി ഇത്രക്ക് ധൈര്യം ആ പെണ്ണു പറഞ്ഞു ആറ് കൊല്ലന്റെ കൂടെ കാക്ക ജീവിച്ചിട്ടില്ലെങ്കിലും അറുനൂറ് കൊല്ലത്തെ സ്നേഹം ആ മനുഷ്യൻ എനിക്ക് തന്നിട്ടുണ്ട് ഒമ്പത് കൊല്ലം ഒമ്പത് ഭാര്യമാരെ കൂടെ ജീവിച്ച റസൂലുള്ളാനെ പറ്റി ഒമ്പത് കുറ്റം ഭാര്യമാര് പറഞ്ഞിട്ടില്ല എല്ലാവരും കൂടി പറഞ്ഞിട്ടില്ല ഒമ്പത് കുറ്റം എല്ലാവരും കൂടി പറഞ്ഞിട്ടില്ല പ്രവാചകൻ തൊട്ടു മുൻപ് നേരം അന്ന് തന്റെ ും മരുക്കളോടും കൈ പിടിച്ച് സലാം പറ യാത്ര ചോദിക്കുന്ന രംഗണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവചരിത്രത്തിൽ അത് വായിക്കുമെന്ന് നമ്മൾ അറിയാണ്ടെങ്കിൽ പടഞ്ഞു മരിക്കുന്നതിന്റെ തൊട്ട് തലേന്ന് അള്ളാഹുവിന്റെ റസൂൽ വിളിക്കുക അന്ന് പിറ്റേന്ന് മരിക്കുന്ന അന്ന് നേരം വെളുത്തിട്ട് വിളിക്കുക ആദ്യം വിളിച്ചത് ഹസൻ ഹുസൈൻ രണ്ട് പേരക്കുട്ടികളെ ആൺമക്കൾ ഇല്ലാത്തതിന്റെ വേദന അള്ളാന്റെ ഹബീബ് അറിയാതെ അള്ളാഹ കൊടുത്ത രണ്ട് പൂമൊട്ടുകൾ ആ രണ്ട് മക്കൾ റസൂൽ ഇങ്ങനെ കൈ പിടിച്ചിട്ട് മുങ്ങ കൊടുത്തിട്ട് അവരെ യാത്ര ചോദിക്കും